ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എ സികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power plus home appliances, Kavilkadavu, Kodungallur.
വാർത്തകൾ വിശദമായി. ഓൾ കേരള ഗവൺമെൻറ് കോൺട്രാക്ടേഴ്സ് അസോസിയേഷൻ ധർണ നടത്തി.
എൽ എസ് ജി ഡിയിൽ ബിൽ കുടിശ്ശിക അനുവദിക്കുക, സർക്കാരിന്റെ പ്രതികാര നടപടികൾ അവസാനിപ്പിക്കുക, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡി എസ് ആർ നടപ്പിലാക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഓൾ കേരള ഗവൺമെന്റ് കോൺട്രാക്ടേഴ്സ് അസോസിയേഷൻ ഇന്നു മുതൽ ഗവൺമെന്റ് കരാറുകൾ, ടെൻഡറുകൾ ബഹിഷ്കരിക്കുവാൻ തീരുമാനിച്ചു.
ടെൻഡർ ബഹിഷ്കരണ സമരം സിന്ദാബാദ്. കരാറുകാരോടുള്ള സർക്കാരിന്റെ അവഗണന അവസാനിപ്പിക്കുക. കരാറുകാരോടുള്ള സർക്കാരിന്റെ അവഗണന അവസാനിപ്പിക്കുക. A K G C A Zindabad. A K G C A Zindabad. Tender ബഹിഷ്കരണ സമരം സിന്ദാബാദ്. ടെൻഡർ ബഹിഷ്കരണ സമരം സിന്ദാബാദ്. A K G C A സിന്ദാബാദ്. കരാറുകാരോടുള്ള സർക്കാരിന്റെ അവഗണന അവസാനിപ്പിക്കുക. കരാറുകാരോടുള്ള സർക്കാരിന്റെ അവഗണന അവസാനിപ്പിക്കുക. ടെൻഡർ ബഹിഷ്കരണ സമരം സിന്ദാബാദ്.
ഓൾ കേരള ഗവൺമെൻറ് കോൺട്രാക്ടേഴ്സ് അസോസിയേഷൻ കൊടുങ്ങല്ലൂർ മുൻസിപ്പൽ ഓഫീസിന് മുന്നിൽ ധർണ നടത്തി. ജില്ലാ പ്രസിഡന്റ് യു എൻ രാമചന്ദ്രൻ ധർണ ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ അവകാശപ്പെടുന്ന ന്യായമായിട്ടുള്ള അവകാശങ്ങൾ അംഗീകരിക്കപ്പെടാത്ത സാഹചര്യത്തിൽ ഇത് ഈ കേരള സംസ്ഥാനത്ത് ആകമാനം വ്യാപിക്കുന്ന തരത്തിൽ ഈ സമരത്തിനെ സംഘടിപ്പിക്കപ്പെടാൻ സാധ്യമാകുമെന്നാണ് സ്റ്റേറ്റ് കൗൺസിൽ മെമ്പർ എന്നുള്ള രീതിയിൽ നമ്മുടെ ജില്ലാ സെക്രട്ടറി അറിയിച്ചിട്ടുള്ളത്. ഈ സമരം നമ്മൾ വളരെ ആത്മാർത്ഥമായിട്ട് ഏറ്റെടുത്താൽ, നേരെ എനിക്ക് മുമ്പ് സംസാരിച്ചവർ കൃത്യമായിട്ട് പറഞ്ഞിരുന്നു, നമ്മളെ ഒഴിവാക്കിക്കൊണ്ട് എത്രയും പെട്ടെന്ന് നമ്മളെ ഒഴിവാക്കിക്കൊണ്ട് സർക്കാരിന് ഇത് മുന്നോട്ട് പോകാൻ സാധ്യമാകില്ല. കാരണം ഇത് കോർപ്പറേറ്റ് വൽക്കരിച്ചെടുക്കുന്നതിൻ്റെ കാലതാമസം വരെയെങ്കിലും നമുക്ക് ഈ തൊഴിൽ മേഖലയിൽ നിലനിന്ന് പോകാം. സമരം നടക്കുമ്പോൾ ഒരു പക്ഷേ ആരെങ്കിലും മറ്റ് ജില്ലകളിൽ നിന്ന് വന്ന് ഒന്നോ രണ്ടോ വർക്കുകൾ ആരെങ്കിലൊക്കെ എഴുതിയെടുക്കാം. അതോടുകൂടിയിട്ട് ഈ സംഘടനാ സംവിധാനത്തിൻ്റെ നേതൃത്വത്തിൽ നിൽക്കുന്ന ആളുകളെ പരസ്യമായിട്ട് നവമാധ്യമ പ്ലാറ്റ്ഫോമുകളിൽ ഉൾപ്പെടെ വിമർശനങ്ങളോട് കൂടിയിട്ട് സമരത്തിൽ നിന്ന് പിന്മാറുന്ന ഒരു സ്വഭാവത്തിലേക്ക് നമ്മൾ പോകരുത്. ഈ സമരം ഇതിൻ്റെ നേതൃത്വത്തിന് വേണ്ടിയിട്ടുള്ളതല്ല, നമ്മൾക്ക് എല്ലാവർക്കും വേണ്ടിയിട്ടുള്ളതാണ്. ആ ബോധ്യത്തിനകത്ത് ഈ സമരം ഈ സമരത്തിൻ്റെ വിജയമല്ലാതെ പിന്തിരിഞ്ഞൊരു മാറ്റമില്ല എന്നുള്ള ഉറച്ച വിശ്വാസത്തിലും ധാരണയോടും കൂടിയിട്ട്.
Taluk president Sudheesh K A അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ സംസ്ഥാന ഉപദേശക സമിതി പ്രസിഡന്റ് ഒ ജി ബാബു ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന ഓർഗനൈസിംഗ് സെക്രട്ടറി മനോജ് കുമാർ കെ, തൃശൂർ ജില്ലാ സെക്രട്ടറി കെ ഡി ബിജു, ജില്ലാ working president N P Davis, ജില്ലാ president C V Rajesh, president K A Shihab, Chavakkad taluk secretary Firoz കബഡിയിൽ എന്നിവർ ആശംസകൾ അർപ്പിച്ചു. കൊടുങ്ങല്ലൂർ താലൂക്ക് സെക്രട്ടറി വി പി പ്രസൂൺ സ്വാഗതവും പി എച്ച് മുഹമ്മദ് റാഫി നന്ദിയും പറഞ്ഞു.